Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ഒന്ന് മാറിയാൽ ഇങ്ങനെയോ? നടി സുജ കാർത്തിക വീണ്ടും ആരാധകരിലേക്ക്, അടിപൊളി മാറ്റവുമായി. വിവാഹം കഴിഞ്ഞു ആ വഴി പോയ താരത്തിന്റെ ഒരു എത്തിനോട്ടം ആരാധകരുടെ മനസ്സ് കീഴടക്കിയിരിക്കുന്നു. നടി സുജ കാർത്തികയുടെ അമ്പരപ്പിക്കുന്ന മാറ്റമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറൽ. നായികയായും സഹോദരീ വേഷങ്ങളിലൂടെയും സഹതാരമായും തിളങ്ങിയ നടിയാണ് സുജ കാർത്തിക. താരസുന്ദരിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളാണ് ചർച്ചയാകുന്നത്. പ്രായം കൂടുന്തോറും നടി കൂടുതൽ ചെറുപ്പമായി വരികയാണ് എന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലാകും. സുജ പങ്കുവച്ച ചിത്രങ്ങളുടെ കമന്റുകളിൽ നാൽപ്പത് വയസ്സായോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതിനുള്ള മറുപടി തന്റെ ചിത്രങ്ങളിലൂടെ നടി നൽകുന്നുണ്ട്. എന്നെ ഓർത്തതിന് നന്ദി. പിറന്നാൾ ദിനത്തിൽ മറക്കാതെ എനിക്ക് ആശംസ അറിയിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ ദിനം സ്പെഷ്യലാക്കി മാറ്റിയത് ഭർത്താവാണ്. എനിക്ക് നാൽപ്പത് വയസ്സായോ എന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്? അതിനുള്ള ഉത്തരം ഈ ചിത്രങ്ങളിലുണ്ട്. അവസാനത്തെ ചിത്രങ്ങൾ നോക്കിയാൽ അത് മനസ്സിലാകും, സുജ കാർത്തിക പറയുന്നു. നടിയുടെ മുപ്പത്തൊമ്പതാം പിറന്നാളിന്റെ ആഘോഷ ചിത്രങ്ങളാണ് സമൂഹമാധ്യമത്തിൽ വൈറലായത്. മുപ്പത്തൊൻപത് എന്നത് കൈവിരലുകളിലൂടെ ആക്ഷനായാണ് താരം കാണിച്ചിരിക്കുന്നത്. സുജ വിവാഹശേഷം വിദേശത്തേക്ക് ചേക്കേറുകയും ഡോക്ടറേറ്റ് നേടുകയും ചെയ്തിരുന്നു. കുടുംബത്തോടൊപ്പം വിദേശത്താണ് താരമിപ്പോൾ. കാക്കനാട് പടിഞ്ഞാറേമഠം സുജശ്രീയിൽ ഡോക്ടർ സുന്ദരേശന്റെയും ഡോക്ടർ ചന്ദ്രികയുടെയും മകളാണ്. രണ്ടായിരത്തി പത്ത് ജനുവരി മുപ്പത്തൊന്നിനാണ് താരം വിവാഹിതയായത്. Merchant navy chief engineer Rakesh കൃഷ്ണനാണ് ഭർത്താവ്. ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.